Venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അതിലെ മൂന്നാമത്തെ കുറ്റപത്രവും സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അവിടെ അഫാന്റെ സഹോദരൻ, പെൺ സുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ്.
അഫാൻ്റെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഒരുപാട് ആൾക്കാർ ഭയങ്കര ഇപ്പോൾ പൂഴ്ത്തി അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ, ഒന്ന് കമൻറ്റ് ഇട്, അറിയാൻ വേണ്ടിയാ. ഫർസാനെ കുറിച്ച് അവരാ വീട്ടുകാരൊന്നും സംസാരിക്കുന്നില്ല. ആ കൊച്ചിന് നീതി കിട്ടട്ടെ. ആ ഈ അമ്മയെന്ന് പറഞ്ഞ ആ സ്ത്രീ ഈ പറഞ്ഞ മോൻ്റെയും ഇളയ മോൻ്റെയും, എൻ്റെ ഇളയ മോൻ പോയി, ഇനി എൻ്റെ മൂത്ത മോനേ ഉള്ളൂ. അയ്യോ, ആ ഒരു കൊച്ചിൻ്റെ കാര്യം ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അഫാന്റെ കേസ് ഇന്നിപ്പോൾ മൂന്നാമത്തെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫർസാനയുടെയും ഇളയ കുട്ടീൻ്റെയും ഒക്കെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ അമ്മയെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഞാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചില കമന്റിലൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നേരത്തെ ഈ അമ്മയെ കുറ്റം പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇപ്പം ഈ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. അവരൊരു പേഷ്യൻ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് ഇനി സംസാരിച്ച് ബോറടിപ്പിക്കാൻ ഞാൻ വരുന്നില്ല. ഇത്രയും കടങ്ങൾ മേടിച്ചത് അവരുടെ ഈ രോഗത്തിൻ്റെയും അതൊക്കെ കൊണ്ടാണെന്ന്. ഓ ആയിക്കോട്ടെ, എന്തുകൊണ്ട് ഇതൊരു ഭർത്താവിനോട് ഇത് കാര്യങ്ങളൊന്നും അറിയിച്ചില്ല? ഞാൻ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട്? അവരുടെ ഒരു ദിവസത്തെ ചെലവ് പണ്ടൊക്കെ ആ വീട്ടിൽ അയ്യായിരം പതിനായിരം രൂപ വെച്ച് പൊക്കോണ്ടിരുന്ന ഒരു ചെലവാണ്. ആഡംബര ജീവിതം തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പം പറയുന്നുണ്ട് അവർക്ക് രോഗമാണ്. ഒരു വീട് ഒരു വീട് ഒരു ഹസ്ബൻഡൊക്കെ പുറത്താണെങ്കിൽ വീട് കൊണ്ടുപോകേണ്ട ഒരു സ്ത്രീയുടെ കടമയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആ വ്യക്തി തന്നെ കാണുന്ന അവിടുന്ന് ഇവിടുന്ന് എല്ലാം കടങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഈ പറയുന്ന ഹസ്ബൻഡിന് അറിയത്തില്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ലക്ഷം രൂപ എങ്ങനെ വന്നെന്ന് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല. ഈ പറയുന്ന അമ്മ മോന് വേണ്ടി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിനക്ക് നാണമില്ലേ ഡാനി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ചോദിക്കുന്നവരോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഫർസാന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്നാൽ അറിയാലോ. ആ അവനെ ഒന്ന് സ്നേഹിച്ചത് മാത്രമേ ഉള്ളൂ അവൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ്. അവൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല, അവളും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഈ ഈ അമ്മയെന്ന് പറഞ്ഞ സ്ത്രീ റിക്കവറായിട്ട് വന്നതിന് ശേഷം അവരവരുടെ മോനെക്കുറിച്ചും അതിൻ്റെ ഇളയ മോൻ പോയി, എൻ്റെ മൂത്ത മോൻ ചെയ്യില്ല എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ കൊച്ചെന്ത് പിഴച്ചു? ആ കൊച്ചിനെ കുറിച്ച് ഒരു നല്ല വാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പോഴും ആ പറയുന്ന അഫാൻ്റെ അച്ഛനൊന്നും ആ വീട്ടുകാരുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊരു ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ഇവിടെ എല്ലാ ഒന്നും എന്താ ഒറ്റപ്പെട്ടു പോയത് ആ മനുഷ്യനാണ്, അഫാൻ്റെ അച്ഛൻ. ഈ ഒരു സ്ത്രീക്ക് ഇപ്പോൾ എല്ലാവരും സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾ ജനങ്ങളെ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ചില ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റാത്തതെന്ന് ഞാൻ പറയുന്നത്. ആദ്യം കുറ്റം പറയും, പിന്നെ അപ്പം തന്നെ പ്ലേറ്റ് മറിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരുത്തനൊരു കമന്റ് ഇട്ട് അതിൻ്റെ ഏറ്റു പിടിക്കാൻ കുറേ എണ്ണം, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് വരാൻ ഒരു നാണമില്ലേ നിങ്ങൾക്കൊക്കെ? എന്നെ തെറി വിളിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തു, എനിക്കൊരു വിഷയമായിട്ടുള്ള കാര്യങ്ങളില്ല. ഞാൻ നിങ്ങളാരും കാണുന്നൊന്നുമില്ല, നിങ്ങളെന്നെ കാണുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പിന്നെ വരുന്ന കമൻറ്റ് എല്ലാം ലൈക്കും ലവ് ചിഹ്നവും അതൊക്കെ ഇട്ട് ഞാൻ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അതെന്നെ മോശമായിട്ട് പറഞ്ഞാലും എന്ത് പറഞ്ഞാലാണെങ്കിലും ശരി. ഓക്കെ, എന്തായാലും അഫാൻ്റെ ഇപ്പോഴത്തെ നില എന്താണെന്ന് വെച്ചാൽ സെവൻറ്റി പെർസെൻറ്റേജും ജീവിതത്തിൽ തിരിച്ചു വരത്തില്ല പഴയ പോലെ. തേർട്ടി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന തലച്ചോറിനും അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവന് ആ കഴുത്തേല തുണി കെട്ടിക്കഴിഞ്ഞാൽ ഇരിക്കുകയത് ആ ലോക്ക് ശരിക്കും കയറി പണി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ തന്നെ പൂജപ്പുരയിലെ ഒരു എസ് സജീവ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളിയും ഈ അവിടുത്തെ മെഡിക്കൽ ഡോക്ടേഴ്സും അവരെല്ലാവരുമായിട്ടൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്താ പറയുക, അറ്റാക്ക് വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഷുഗറും പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ല ഇവന്. ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായനെ. പിന്നെ അവൻ ആളിച്ചിരി യങ്ങാണ്, പറയാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കൊച്ചു പയ്യനാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുകൊണ്ട് അവൻ ഇപ്പോഴും ഒന്ന് കണ്ണും കാര്യങ്ങളൊക്കെ അനക്കി തുടങ്ങിയിട്ടുണ്ടെന്നും പറയാം. കോമാ സ്റ്റേജ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. കോമ പിന്നെ ഒരു ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഡോക്ടർ ലെഫ്റ്റിലോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ലെഫ്റ്റിലോട്ട് നോക്കുന്നു, റൈറ്റിലോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ റൈറ്റിലോട്ട് നോക്കുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് വെന്റിലേറ്ററും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. പിന്നെ ഇപ്പോഴും ഓക്സിജൻ കൊടുക്കുന്നുണ്ട്, ഫുഡും കാര്യങ്ങളെല്ലാം ട്യൂബിലും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നം വരും. ഇവിടെ പ്രശ്നം വരുന്ന മൊത്തം പോലീസുകാർക്കാണ്, മൊത്തം പോലീസുകാർക്കാണ് പ്രശ്നം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ച് കൊലപാതകം ചെയ്തൊരു വ്യക്തിയാണ്, അവൻ്റെ കേസ് തന്നെ ഇത് ഏത് രീതിയിൽ പോകുന്നു ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഇവനെ നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ഇപ്പം ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്ന ഈ പറയുന്ന പോലീസുകാർക്കാണ്. പിന്നെ അഫാൻ്റെ അനിയൻ്റെ കേസും ഈ പറയുന്ന ഫർസാനയുടെയും പിന്നെ അമ്മയെ മാരകമായിട്ട് ഉപദ്രവിച്ചതിൻ്റെ കേസൊക്കെ വെഞ്ഞാറമ്മൂടിലാണ്. അതിൻ്റെ ഇപ്പോൾ കുറ്റപത്രം അവരിപ്പോൾ സമർപ്പിക്കും. പിന്നെ അത് മാത്രമല്ല, ലത്തീഫ് ഷാജിദ കിളിമാനൂർ, ഈ പറയുന്ന ലത്തീഫിനോ ലത്തീഫ് അദ്ദേഹത്തിനോട് ഇത്ര ദേഷ്യം വരാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം ഒരു എഴുപതിനായിരം രൂപ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അവൻ, സോറി ഇവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെയും കടം ചോദിച്ചു. കടം ചോദിച്ചെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ പറ്റിച്ചു. അതിൻ്റെ ദേഷ്യം അവന് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫർസാനെ പിടിച്ച് റോഡിൽ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇയാൾ സംസാരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ മോളെ നിന്റെ ഭാവി നോക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതും അവന് ശത്രുതയായിരുന്നു. പിന്നെ നാട് മൊത്തം അയാൾ പറഞ്ഞു നടന്നു, ഇന്ന പോലാണ് കടവ് അതും ഇതുമൊക്കെ. അതൊക്കെ അവന് ഭയങ്കര നാണക്കേടായിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഈ ബന്ധുക്കളെന്ന് പറയുന്ന കുറേ നാറികളുണ്ട്, അവരെ പോലെ ജോണ പറയുന്ന ടീംസ് ഈ ഭൂമി കാണത്തില്ലായിരിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ ഫാമിലിയുള്ളവരൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമായിരിക്കും. അതെനിക്കൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. തെറിയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാതിരുന്നാൽ മാത്രം മതി എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ കൂടുള്ളവനാണെങ്കിലും ഒന്ന് വളർന്നു വരുന്ന പോലും ഇഷ്ടമല്ല. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ, പണമുള്ളവർക്ക് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇല്ലാത്തവൻ്റെ ദുഷിപ്പും കാര്യങ്ങളൊക്കെ നാട് മൊത്തം അല്ലെങ്കിൽ ഒരു സൈക്കിൾ എടുത്തിട്ടും ഇറങ്ങും പറഞ്ഞ് നടക്കാൻ വേണ്ടി കുറേ എണ്ണമുണ്ട്. അപ്പൊ ഈ അതുകൊണ്ടാണ് അയാൾക്ക് ഈ പറയുന്ന ലത്തീഫിനോട് ഇത്രയും ദേഷ്യം ഈ പറയുന്ന അഫാന് വരാൻ കാര്യം. അഫാന് അവൻ്റെ ഒരു രീതി ചിന്തിച്ച് നോക്കുമ്പോൾ അത് ശരിയായിട്ട് ചിലപ്പം തോന്നുമായിരിക്കാം. എന്തിന് ഇപ്പൊ നമ്മളൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നാട് മൊത്തം പറഞ്ഞ് നടക്കുന്നേ. സൽമാ ബീവി പുള്ളിക്കാരിയുടെ കേസ് അത് അങ്ങ് പാങ്ങോട് അവിടാണ് ആ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ കുറ്റപത്രത്തിന്റെ ഇന്ന് കണ്ട ഇന്ന് അടുത്ത അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഈ പറയുന്ന അഫാന്റെ അവസ്ഥ അത് സത്യമേ പെട്ടുപോയിരിക്കുന്ന പോലീസുകാരാണ്. കാരണം അവൻ ചെയ്ത് അഞ്ചു പേരെ ജീവനും പോയി. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം സെൻട്രൽ ജയിലിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോലീസുകാർക്കും അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, അതായത് നമുക്ക് ആ ന്യൂസ് ഒന്ന് നോക്കാം.
Venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അതിലെ മൂന്നാമത്തെ കുറ്റപത്രവും സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അവിടെ അഫാന്റെ സഹോദരൻ, പെൺ സുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് ആ ആ കുറ്റപത്രം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിന്റെ അതിന്റെ വിശദാംശം കൂടി പെട്ടെന്നൊന്ന് തേടാം. അവിടെ ഷഫീദ് റാവുത്തർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, ഇപ്പോൾ അഫാന്റെ സഹോദരൻ, പെൺ സുഹൃത്ത് ഇവരെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രം, അത് മൂന്നാമത്തെ കുറ്റപത്രവും സമർപ്പിച്ചിരിക്കുകയാണ് കോടതിയിൽ. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? എന്ത് കാരണത്താൽ ഈ കൊലപാതകം നടത്തി എന്നൊക്കെ ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ടോ?
പ്രജിനി, Venjarammoodu കൂട്ടക്കൊലപാതകത്തിൽ ഒരുപക്ഷേ കേരളം ഏറ്റവും കൂടുതൽ വേദനയോടെ കേട്ട രണ്ട് കൊലപാതകങ്ങൾ, അത് മറ്റ് കൊലപാതകങ്ങളെ പോലെ തന്നെ വലിയ വേദനയിൽ കേട്ട ഒരു രണ്ട് കൊലപാതകങ്ങളായിരുന്നു. അഫാൻ അഫാന്റെ സഹോദരനായിട്ടുള്ള അഫ്സാനെയും ഒൻപതാം ക്ലാസ്സുകാരനായിട്ടുള്ള അഫ്സാനെയും അതേപോലെ തന്നെ പെൺ സുഹൃത്തായിട്ടുള്ള ഫർസാനെയും കൊലപ്പെടുത്തിയ കാര്യം ഈ ഈ കൊലപാതക പരമ്പരയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസായി പോലീസ് കണ്ടതും ഈ കേസിനെയാണ്. ഈ കേസിലാണ് ഇപ്പോൾ
എല്ലാം പ്രധാനപ്പെട്ടതാ, അത് മാത്രമായിട്ട് പ്രധാനപ്പെട്ടതായിട്ട് കണ്ട. പിന്നെ ആ പെൺകൊച്ചിൻ്റെ ഒരു കാര്യം, അത് ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഇത്രയും അവനൊന്നുമില്ലാതെ കിടന്ന സമയത്താണെങ്കിൽ അവിടെ സ്വർണവും കാര്യങ്ങളൊക്കെ അവൾ കൊടുത്ത് ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്ത് അവിടെ ഫീസ് പോലും അടയ്ക്കാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഈ സഹായിക്കുന്ന കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ വരെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ ആ കൊച്ചിന് വന്നിട്ടുണ്ട്. കാരണം വീട്ടുകാർ കാര്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി. ഇതല്ല എന്തിന് ഇന്ന് അമ്മയും മോനും കൂടെ കടം മേടിക്കാൻ പോയത് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കണ്ട് അയച്ചു കൊടുത്ത് ഇവിടെ ആ പൈസയ്ക്കാണ് ഈ പറഞ്ഞ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടാണ് അമ്മയും മോനും പോയത്. ഉം അത് പോട്ടെ. എന്നിട്ട് ആ സ്ത്രീയോ ആ സ്ത്രീ വന്നിട്ട് ഒരു അക്ഷരം പോലും ആ കൊച്ചിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇപ്പൊ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിന് വേണ്ടി സ്വന്തം മോനെയും കുറ്റം പറയുന്നു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ ആ ഈ ഒരു കേസ് കെട്ടിലൊക്കെ അങ്ങനെ കാണാൻ പറ്റൂ. അല്ലാതെ അവരുടെ സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും വെച്ചോണ്ടിരിക്കരുത്. അവർക്ക് രോഗമാണെങ്കിൽ ഓക്കെ, അവരെന്തുകൊണ്ടത് ഹസ്ബൻഡിനോട് പറഞ്ഞില്ല? ഹസ്ബൻഡിനെല്ലാം അറിയാം ഈ പൈസയും കാര്യങ്ങൾ കടം മേടിക്കുന്നത്. രോഗം ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ചികിത്സിച്ചാൽ മാറും. ആ പെണ്ണെന്ത് പഠിച്ചു? ആ പെണ്ണിന് എത്രമാത്രം ജീവിതമുണ്ട്? അതാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ വന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ പറയാനേ ഉള്ളൂ. നിനക്കൊക്കെ വേണമെങ്കിൽ വന്ന് ഇപ്പോഴും ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒന്ന് പറ, ഞങ്ങളിപ്പോഴും അമ്മയുടെ ഒപ്പമാണ് എന്നുള്ള രീതിയിൽ ആ അമ്മയാണ് ശരി ഒന്ന് പറയാൻ പറ്റുമോ? ബാക്കി വെക്കാം.
ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വിചാരണയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അഫാൻ ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹം ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്ത് ആത്മഹത്യാ ശ്രമം നടത്തിയതിനെ തുടർന്ന് ഇപ്പോൾ ചികിത്സയിലാണ്. നേരത്തെ ഈ അഫാന്റെ പിതൃ മാതാവായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസും അതേപോലെ തന്നെ അഫാന്റെ പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസും കുറ്റപത്രം നൽകിയിരുന്നു. ഇപ്പോൾ ഈ സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. നൂറ്റി മുപ്പത് സാക്ഷികൾ, നൂറ്റി എഴുപത് തൊണ്ടിമുതലുകൾ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൽ ഈ ഈ സഹോദരനെ കൊലപ്പെടുത്താനുള്ള കാരണമായി കുറ്റപത്രത്തിൽ പറയുന്ന പറയുന്നത് അത് ഈ അഫാന് വലിയ സാമ്പത്തിക ബാധ്യതയും അതിനെ തുടർന്ന് കടുത്ത നിരാശയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കൂട്ട ആത്മഹത്യയെക്കുറിച്ച് അഫാൻ ചിന്തിച്ചിരുന്നു. മാതാവിനെ ഇപ്പോൾ ഈ ആക്രമണത്തിൽ നിന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമിയെയും അതേപോലെ സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തി ആത്മഹത്യക്കാണ് അഫാൻ ശ്രമിച്ചത് എന്നുള്ളത് കുറ്റപത്രത്തിൽ പറയുന്നത്. അതൊരു പുതിയ വിവരമാണ്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, പെൺസുഹൃത്തായിട്ടുള്ള ഫർസാനയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യം കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ട്. ആ വൈരാഗ്യമാണ് കൊലപാതക കാരണം. ആ വൈരാഗ്യത്തിലേക്ക് നയിച്ചത് ഈ അഫാൻ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഫർസാനയോട് ഈ സ്വർണം പണയം വെക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് ശേഷം ഫർസാന ഈ സ്വർണം തിരികെ എടുത്ത് നൽകണമെന്ന് അഫാനോട് നിരന്തരം ആവശ്യപ്പെട്ടു. ഇതിൽ മൂലം അഫാന് വൈരാഗ്യമുണ്ടായി എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഏതായാലും Venjarammoodu കൂട്ടക്കൊലപാതക കേസിൽ മുഴുവൻ കുറ്റപത്രവും ഇപ്പോൾ കോടതിക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ വിചാരണ മാത്രമാണ് തുടർ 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 നീക്കം. പ്രജിത്.
യെസ്.
ഓക്കെ, അപ്പം ഇനി തുടരെ തുടരെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്. എന്തൊട്ട് ചെയ്യും? എന്തായാലും ഇനി ഇവനെ തൂക്കാനൊന്നും പോകത്തില്ല. അവൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അവൻ ഇനി റിക്കവർ ആയിട്ട് വന്നാൽ പോലും ഒന്ന് കോടതി നിൽക്കണമെങ്കിൽ പോലും ഈ പറയുന്ന വ്യക്തിക്ക് ആരോഗ്യം വേണം. അതൊന്നുമില്ല. സീരിയസ്ലി ഞാൻ പറയാണ്, ഈ ഒരു കേസ് ചിലപ്പോൾ കൂടി വന്ന ഒരു മാസം കൂടെ കേരളത്തിൽ ഒന്ന് ചുമ്മാ ഒന്ന് ചർച്ച ചെയ്ത് പോകും. അത്ര മാത്രമേ ഈ ഒരു കേസിനുള്ളൂ. ഈ പറയുന്ന അഫാൻ്റെ ഫാമിലി ഫാമിലിക്ക് ഓക്കെ, ആ മനുഷ്യന് വീടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് നമുക്ക് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ളു. കാരണം അയാളെ ഓർത്ത് മാത്രം ഇത്രയും വർഷം ഗൾഫിൽ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന ആ മനുഷ്യൻ റോഡിൽ കിടക്കരുത്, അത് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഏഹ് പക്ഷേ ആ സ്ത്രീ, അവർക്ക് അവർ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും കാരണം എന്താണെന്നറിയാമോ? അവർ കാണണം ഇതെല്ലാം. ഇവർ കണ്ട് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയാണ് ഇതെല്ലാം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ തന്നെയാണ് എല്ലാത്തിനും തിരികൊളുത്തിയത്. അപ്പോൾ അതുകൊണ്ട് ദൈവം അറിഞ്ഞിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഈ ഒരു കാര്യത്തിൽ പറയുന്നുള്ളൂ. ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്താം, ഇത് ചെയ്യാം. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോയും അതും ഇതുമൊക്കെ ആയിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്? അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നവർ കമൻറ്റ് ഇടാനും മറക്കണ്ട. Okay, bye, love you all. എന്തായാലും ഒന്ന് സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.